കൈ ബെൻഡായതിന്റെ പേരിലാണല്ലോ അനുമോളെ പുറത്താക്കിയത്. ഒരു ഓഡിയോ ഒന്ന് കേൾക്കണേ.
രണ്ടുപേരും ബെൻഡായിട്ടുണ്ട്.
അക്ബർ പറയുന്നുണ്ട് രണ്ടുപേരും ബെൻഡായിട്ടുണ്ട്, സാബുമോനും ബെൻഡായിട്ടുണ്ട്, നമ്മുടെ ആര്യനും ബെൻഡായിട്ടുണ്ട്. ഇത് അക്ബർ പറഞ്ഞിട്ടുണ്ട്, നെവിൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യം അവിടെ നിൽക്കുന്ന ആദിലയും, ഇന്നത്തെ എപ്പിസോഡ് ആർക്ക് വേണമെങ്കിലും എടുത്തു നോക്കാം, ആദിലയും സമ്മതിച്ചിട്ടുണ്ട്. അതായത് ആര്യന്റെ കൈ ബെൻഡാവുന്നുണ്ട് ബെൻഡാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, സാബുവിന്റെ കൈ ബെൻഡാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ലക്ഷ്മി പറയുന്നുണ്ട്, ഇവരെല്ലാവരും പറയുന്നുണ്ട് ഇവരുടെ കൈ ബെൻഡായെന്ന്. എന്റെ സംശയം ഇത്രയേ ഉള്ളൂ, ഇവരുടെ കൈ ബെൻഡായെന്ന് ഇവരെല്ലാവരും പറയുന്നുവെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ അനുമോളെ പുറത്താക്കിയതുപോലെ ഇവരാരും പുറത്തായില്ല? ആര്യൻ ആ കയറിൽ അനുമോള് പോകുന്നതിന് മുമ്പ്, പുറത്താവുന്നതിന് മുമ്പ് 2-3 തവണ ആര്യൻ ലൈവിലും ഞാൻ കണ്ടിരുന്നു, എപ്പിസോഡിലും അത് കാണിച്ചിട്ടുണ്ട്. ലൈവിൽ 3-4 തവണ അദ്ദേഹം ആ കയറിൽ പിടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വെയിറ്റ് വരുന്നു വെയിറ്റ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കൈ കൊണ്ട് ചെയ്യേണ്ട ടാസ്ക് രണ്ടാമത്തെ കൈ ഉപയോഗിച്ച് എപ്പോ തൊട്ടോ ആ സമയത്ത് ആര്യൻ പുറത്താവേണ്ടതാണ്. പക്ഷെ ആര്യനെ പുറത്താക്കില്ല. ആര്യൻ പുറത്താകണമെന്ന് ആരും പറയുന്നതും കേട്ടില്ല. അത് കഴിഞ്ഞ് അനുമോള് പുറത്തായ സമയത്ത് അനുമോളുടെ കൈ ബെൻഡായെന്നും പറഞ്ഞ് പുറത്താക്കുന്നു. പുറത്തായ സമയത്ത് വീണ്ടും ആര്യൻ എന്ത് ചെയ്തു? രണ്ടാമത്തെ കൈ ഉപയോഗിച്ച് ആ കയറിൽ വീണ്ടും പിടിക്കുന്നു. ഇതിനകത്ത് ഫെയർ അൺഫെയർ ഒക്കെ നോക്കുകയാണെങ്കിൽ പലരും പറയുന്നുണ്ട് ആര്യന് വെയിറ്റ് കൂടുതലാണെന്ന്. ഇത് 10 കിലോ അരിച്ചാക്കല്ലല്ലോ വെയിറ്റ് കൂടുതലാണെന്ന് പറയാൻ, ഇതൊരു കയറാണ്. പിന്നെ ഈ ടാസ്കിനകത്ത് അങ്ങനെ നമ്മൾ ഫെയറും അൺഫെയറും നോക്കുകയാണെങ്കിൽ അനുമോള്, ആര്യൻ, സാബുമോൻ ഇവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത് ഒരുപോലെയാണോ? ഇവരുടെ വെയിറ്റ് ഒരുപോലെയാണോ? ഇവരുടെ സ്ട്രെങ്ത് ഒരുപോലെയാണോ? നമുക്ക് നല്ലപോലെ അറിയാം ആര്യനും സാബുമാനും ഫിസിക്കലി വളരെ ഫിറ്റും സ്ട്രോങ്ങുമാണ്, അനുമോളേക്കാൾ വളരെ സ്ട്രോങ് ആണ്. ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല അനുമോൾക്ക് ഇവരെക്കാൾ സ്ട്രെങ്ത് ഉണ്ട് എന്ന്. സ്വാഭാവികമായിട്ട് അത് പെൺകുട്ടി ആൺകുട്ടി എന്നതിലുപരിയായിട്ട് മറ്റേ രണ്ടുപേരും ഫിസിക്കലി ഭയങ്കര ഫിറ്റ് ആണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ടാസ്ക് അൺഫെയർ ആണെന്ന് അങ്ങനെയും പറയാമല്ലോ. അപ്പൊ അങ്ങനെയൊന്നുമില്ല, ടാസ്ക് ആണ്. ടാസ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ടാസ്കിലുണ്ട്. ഹൈറ്റിന്റെ പ്രശ്നം, അനുമോൾക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് ഇപ്പൊ ആര്യനെ പോലെ അങ്ങ് ഹൈറ്റിലേക്ക് പിടിക്കണമെന്ന് വെച്ചാൽ നടക്കില്ല. ആര്യന് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ആര്യനും ബുദ്ധിമുട്ടുണ്ട്. അപ്പം ആര്യന് ബുദ്ധിമുട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആര്യന് ഒരുപാട് കൈ താഴ്ത്തി പിടിക്കാൻ പറ്റില്ല, അത് സംഭവം ശരിയാണ്. പക്ഷെ കൈമുട്ട് മടക്കിയതിന്റെ പേരിലാണ് അനുമോളെ പുറത്താക്കിയത്. അങ്ങനെയാണെങ്കിൽ ആര്യനെയും പുറത്താക്കേണ്ടതാണ്. എന്തിന് സാബുമോൻ വരെ അങ്ങനെയാണെങ്കിൽ പുറത്താവും. കാരണം വളരെ കൃത്യമായിട്ട് നമുക്ക് എപ്പിസോഡിൽ വരെ കാണാൻ പറ്റും കൈമുട്ട് മടക്കുന്നുണ്ട് എന്നുള്ളത്. ബട്ട് മൂന്ന് പേരിലും ഡിസർവിങ് ആയിട്ടുള്ള ആൾ തന്നെ ജയിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതിനകത്ത് അൺഫെയർ ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു അനുമോളെ പുറത്താക്കാനായിട്ടുള്ള ഡിസിഷൻ. അനുമോള് സ്വയം കൈ താഴ്ത്തിയങ്ങ് പോയിരുന്നെങ്കിൽ അത് ഫെയർ ആയിട്ട് നമുക്ക് പറയാമായിരുന്നു. ഇതല്ലാതെയാണ് അനുമോളെ പുറത്താക്കിയത്. അതുപോലെ ആര്യന്റെ കേസിലും ആര്യനെ കയറ് ആ രണ്ടാമത് കൈ കൊണ്ട് പിടിച്ചപ്പോൾ തന്നെ ആര്യനെ പുറത്താക്കാമായിരുന്നു. കൈമുട്ട് മടക്കിയെന്നും പറഞ്ഞിട്ട് ആര്യനെ പുറത്താക്കിയത് അതും ഫെയർ അല്ല. കാരണം സാബുമാനും മുട്ട് മടക്കി നിൽക്കുമ്പോഴാണ് ആര്യനെ പുറത്താക്കുന്നത്. അവിടെയും അങ്ങനെയാണെങ്കിൽ അൺഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. മൊത്തത്തിൽ ഈ ഒരു ടാസ്കിൽ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷൻസ് എടുത്തിട്ടില്ല. ജയിച്ച ആള് ഡിസർവിങ് ആണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ആ ടാസ്കിൽ ഉടനീളം നടന്ന കാര്യങ്ങൾ അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അതിലുപരിയായിട്ട് ഭയങ്കരമായ ഗ്രൂപ്പിസവും ഫേവററ്റിസവും ഉണ്ടായിരുന്നു. അക്ബർ, ലക്ഷ്മി, നെവിൻ എന്നിവർ വളരെയധികം ഓവറായിരുന്നു, പ്രത്യേകിച്ച് ലക്ഷ്മി, അതുപോലെ നെവിൻ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.